ബ്ലൂ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന നടിയായിരുന്നു എന്ന് എൻ്റെ ഭാര്യ.
ഉം.
എന്നെ മണക്കാട് ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് നൂൽബന്ധമില്ലാതെ ഒരു പെണ്ണിൻ്റെ കൂടെ കണ്ട് അടിയെന്ന് ഓടിച്ച് ഞാൻ നൂൽബന്ധമില്ലാതെ മണക്കാട് ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് ഓടി.
ഉം.
ഇതൊക്കെ അവൻ തന്നെ പറഞ്ഞു. ഈ എന്നിട്ട് അവിടെ നിന്ന് കംപ്ലീറ്റ് മരങ്ങളിൽ മുറിച്ചിട്ട് എയർപോർട്ട് ബോയിങ് ഇറങ്ങാൻ വേണ്ടി തടസ്സമാവുന്ന എയർപോർട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ മുഴുവൻ മൈതാനമാക്കി സഹാറ മരുഭൂമിയാക്കി കളഞ്ഞു, വെട്ടിമുറിച്ച് കളഞ്ഞു മരങ്ങളെ മുഴുവൻ.
ശ്ശോ.
അപ്പോൾ ഈ ഷാജി എൻ കരുൺ സാറിനെ, ഷാജി സാറിനെ എങ്ങനെ നമ്മളൊരു കലാകാരനായിട്ട് കാണും? മതം പഠിക്കാനായിട്ട് സമയം മാറ്റണമെന്ന് സർക്കാരിൻ്റെ മതം വൈകുന്നേരം ആക്കണം മതം പഠിപ്പിക്കുന്നത്.
അദ്ദേഹം കാണിച്ചു. ആ അല്ല, അതാണ് മതം പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
അപ്പോൾ പഠിപ്പിക്കുന്ന ഈ അവന്മാരെ ഈ അറബി പഠിപ്പിക്കുന്ന ആശാ ഉസ്താദുമാർ അവന്മാർ പറഞ്ഞു കേട്ടാ മണിക്കൂർ കുറയുമ്പോൾ ഞങ്ങളെ ശമ്പളം കുറയുന്നു.
ഉസ്താദ്
അതിന് നമുക്കെതിരെ മലയാളിക്ക് എന്ത് കാര്യമൊന്നും അതിൽ എല്ലാവർക്കും അറിയാവുന്ന മൊട്ട അരുണിൻ്റെ ബന്ധുവാണ് ഈ പെൺകുട്ടി എന്ന് എല്ലാവർക്കും അറിയാം.
അദ്ദേഹത്തിന് ആ
അപ്പോൾ ഇതിൻ്റെ വിധി വരാൻ പോകുന്നതിനെ നീട്ടാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി മൊട്ട അരുൺ റിസർച്ച് ചെയ്ത് ചെയ്ത സാധനമുണ്ട്.
അതെ, അല്ല അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സിനിമയുടെ ഈ ഒരു ഈ കാലഘട്ടത്തിനേക്കാളും നമ്മുടെ കിന്നാരത്തുമ്പികളൊക്കെ ഇറങ്ങിയ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അതായത് ഒരു എ സർട്ടിഫിക്കറ്റുള്ള സിനിമകളുടെ ഒരു അതിപ്രസരം ഉണ്ടായിരുന്നൊരു കാലം, ആ കാലമായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനിയിപ്പോൾ അത് നടക്കില്ല.
ആ
കാരണം എല്ലാം മറ്റേ ഗൂഗിളിലോ മറ്റേ യൂട്യൂബിലോ അടിച്ചു കഴിഞ്ഞാൽ മറ്റേ മറ്റേത് മൊത്തം കാണാം.
എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
ഏഹ് അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത്ര സിനിമകൾക്കും പ്രസക്തിയില്ല.
ഇത് എന്താ പറയുക, ഇതെന്തൊക്കെ പറഞ്ഞാലും ഏത് സ്ഥാപനം നന്നാവണമെങ്കിലും അതിൽ അവിടെ ഇരിക്കുന്ന ആളിനൊരു കാഴ്ചപ്പാടുണ്ടാവണം. ഇപ്പോൾ ഷാജി എൻ കരുൺ കഴിഞ്ഞ നാല് വർഷം കെ എസ് എഫ് ഡി സിയിലെ ചെയർമാനായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു ക്യാമറാമാനായിരുന്നു അവിടുത്തെ, അദ്ദേഹം അവിടുത്തെ ഫിലിം ഓഫീസറായിരുന്നു, അദ്ദേഹം അവിടുത്തെ സ്റ്റുഡിയോ മാനേജറായിരുന്നു.
ഉം.
അദ്ദേഹത്തിനൊരു വിഷൻ ഉണ്ടെങ്കിൽ അയ്യോ ഇവിടെ നമ്മൾ നല്ല പുതിയ ഡിജിറ്റൽ ക്യാമറകൾ വാങ്ങിച്ചു വയ്ക്കാത്തതിൻ്റെ ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നൂറ്റി എൺപത് കോടി രൂപ കിഫ്ബിന്ന് അനുവദിച്ചെങ്കിൽ ഒരു പത്ത് ക്യാമറ വാങ്ങിച്ചു വെച്ചിട്ട് പത്ത് പേർക്ക് ജോലിയും കൊടുക്കാത്തത് ക്യാമറാമാന്, അല്ലെങ്കിൽ പത്ത് ക്യാമറ വാങ്ങിച്ചാൽ ഇരുപത് മുപ്പത് പേര് വേണം, മൂന്ന് പേര് വേണമല്ലോ ഒരു ക്യാമറയ്ക്ക്, മൂന്ന് പേരെ വെച്ചാൽ മുപ്പത് പേർക്ക് ജോലി കിട്ടും ഇല്ലേ?
അതെ.
പക്ഷേ വേണ്ട, അത് വേണ്ട, നിങ്ങൾ പുറത്തുനിന്ന് എടുത്തോ, ഇവിടുന്ന് ഇവിടെ ഇല്ല ക്യാമറ ഇല്ല സാറേ.
ശോ.
അപ്പോൾ മറ്റേ റെക്കോർഡിങ് അത് ഞങ്ങൾ ഇടിച്ചിട്ടിരിക്കുകയാണ്. നാഷണൽ അവാർഡൊക്കെ കിട്ടിയ വലിയ തിയേറ്ററിനൊക്കെ ഇടിച്ച് മറിച്ച്, കാരണം ഈ പൈസ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഒരു എട്ട് കെട്ട് കെട്ടിയിട്ടേ രണ്ട് വശത്ത് ഷൂട്ട് ചെയ്യാനുള്ള എട്ട് കെട്ടിൻ്റെ രണ്ട് ഫ്രണ്ട് ഏജുള്ള ഒരു എട്ട് കെട്ട് കെട്ടിയിട്ടാൽ ദിവസം പതിനായിരം രൂപ വെച്ചായാലും ഇരുപതിനായിരം രൂപ ദിവസം ചിത്രാഞ്ജലി കിട്ടും.
ഉം. ഉം.
ഒരു റെയിൽവേ നമുക്ക് ഷൂട്ട് ചെയ്യണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ എത്ര രൂപ നേരത്തെ കെട്ടി വെക്കണമെന്നറിയാം.
അതെ അതെ.
ഒരു റെയിൽവേ സ്റ്റേഷൻ അവിടെ ഉണ്ടാക്കിയിട്ടെങ്കിലേ റെയിൽവേ സ്റ്റേഷൻ ഒരു ട്രെയിനും ഇപ്പോൾ ഈ പൊളിക്കാനിട്ടിരിക്കുന്ന ഇഷ്ടംപോലെ ട്രെയിൻ കിട്ടും. ആ ട്രെയിനും കൊണ്ടിട്ടിരുന്നെങ്കിൽ നമ്മൾ റാമോജിയിൽ പോകണ്ട. ഒരു എയർപോർട്ട് ഉണ്ടാക്കിയിട്ടിട്ട് ഒരു ഫ്ലൈറ്റ് വിലയ്ക്ക് വാങ്ങിച്ചിട്ട് റാമോജി ഫിലിം സിറ്റിയിലല്ലേ ഇപ്പോൾ നമ്മൾ ഫ്ലൈൻ ഷൂട്ട് ചെയ്യാൻ പോണേ. സജി ചെറിയാൻ പറഞ്ഞിട്ടില്ലേ പ്ലെയിനൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ റാമോജി പോകും. പിന്നെ എന്തിനു ചെരക്കാൻ ഈ ചിത്രാഞ്ജലി ഉണ്ടാക്കിയിട്ടേക്കുന്നത്? എന്നിട്ട് അവിടെ നിന്ന് കംപ്ലീറ്റ് മരങ്ങളിൽ മുറിച്ചിട്ട് എയർപോർട്ട് ബോയിങ് ഇറങ്ങാൻ വേണ്ടി തടസ്സമാവുന്ന എയർപോർട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ മുഴുവൻ മൈതാനമാക്കി സഹാറ മരുഭൂമിയാക്കി കളഞ്ഞു, വെട്ടിമുറിച്ച് കളഞ്ഞു മരങ്ങളെ മുഴുവൻ.
ശ്ശോ.
അപ്പോൾ ഈ ഷാജി എൻ കരുൺ സാറിനെ, ഷാജി സാറിനെ എങ്ങനെ നമ്മളൊരു കലാകാരനായിട്ട് കാണും?
ആക്രി കച്ചവടക്കാരനായിട്ടല്ലേ തോന്നുന്നു. എന്നിട്ട് നിങ്ങളവിടെ ചിത്രാഞ്ജലി ഒരു ദിവസം നിങ്ങൾ പെർമിഷൻ എടുത്തിട്ട് പോകും. കോൺക്രീറ്റ് വനമാക്കി കളഞ്ഞത് എന്തിനൊക്കെ എന്തൊക്കെയാണ് കെട്ടണമെന്നുണ്ടോ? കെട്ടിപ്പൊക്കെയാണ്. കാരണം പൈസ അന്യായമായ പൈസ അടക്കിയത്. കുറേ കോൺക്രീറ്റ് വനങ്ങൾ, കോൺക്രീറ്റ് വനങ്ങളാണ് കെട്ടാൻ. അല്ലെങ്കിൽ ആ ഹാബിറ്റാറ്റിൽ ശങ്കറിനെ വിളിച്ചിട്ട് പൂശാത്ത വീട് പോലുള്ള നല്ല കൊച്ചു കൊച്ചു എന്തെല്ലാം കെട്ടിടങ്ങൾ കെട്ടാം ഇല്ലേ?
ഉം. അതെ അതെ.
എയർപോർട്ട് വര എയർപോർട്ടിന് മരം തടയും, പക്ഷേ കോൺക്രീറ്റ് കെട്ടിടം തടയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? പറയുന്നതിന് ന്യായം വേണ്ടേ?
അല്ല, ഇത്രയും വർഷം പ്രശ്നമില്ലായിരുന്നു.
അല്ല ആയിക്കോട്ടെ, ഇപ്പോൾ ആണ് പ്രശ്നം വന്നെന്ന് വെച്ചോ. എയർപോർട്ട് അതോറിറ്റി പറയാണ് ഈ അക്കേഷ്യകളെല്ലാം മുറിച്ച് കളയണം, അതുകൊണ്ട് ഈ കാടെല്ലാം വെട്ടി മാറ്റണമെന്ന് പറഞ്ഞെന്ന് വെച്ചോ. ആ കാടിനേക്കാൾ ഉയരത്തിലല്ലേ ഇപ്പോൾ കോൺക്രീറ്റ് കെട്ടിടം കെട്ടണം, അതെങ്ങനെ? അപ്പോൾ ഇത് ആരെ പറ്റിക്കാൻ പറയണേ? അങ്ങനെ ഒരു നാഥനില്ലാത്തൊരവസ്ഥയാണ് സാംസ്കാരിക വകുപ്പ്. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞാൽ അതേ ഭാഗം തന്നെ ഞാൻ പറയുന്നു, അയാൾ കോൺക്ലേവ് മനോഹരമായി നടത്തി, മനോഹരമായി നടത്തി, എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞ് നല്ല ക്ഷമയോടെ ഈ എല്ലാവരും ചൊറിയാൻ നോക്കിയ ചോദ്യങ്ങൾക്കൊക്കെ അയാൾ ചിരിച്ചുകൊണ്ട് കേട്ടോണ്ടിരുന്ന് കുറിച്ചെടുത്തു.
ഉം. ഉം.
പതുക്കെ പറ പതുക്കെ പറ, ഞാൻ ഒന്ന് കുറിച്ചോട്ട്. എന്നിട്ട് അയാൾ കൃത്യമായി സമാന ദിവസം മറുപടി പറഞ്ഞു.
ഉം.
പിന്നെ ഇങ്ങനെയൊക്കെ പോവുള്ളൂ എൻ്റെ പൊന്ന് സുമേഷേ. അല്ലെങ്കിൽ നമുക്കൊരു വിഷൻ വേണം, മനസ്സിലായോ? വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറഞ്ഞാൽ മുണ്ടശ്ശേരിക്ക് അറിയാം വിദ്യാഭ്യാസം എന്താണെന്ന്.
ഇപ്പോഴും വിദ്യാഭ്യാസം നന്നായിട്ട് പോവാണ് ശിവൻകുട്ടി.
അതെ അല്ല അതെ എല്ലാവരും തള്ളിക്കളഞ്ഞവനാണ്. ആലോചിച്ച് നോക്കിയേ, അയാൾ നല്ല വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് ഞാൻ പറയും കേട്ടോ. ആ ഊശാൻ താടിക്കാരൊക്കെ ഒരുമാതിരി പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയോ, നിൻ്റെ പണി നോക്കിയോ, നീ അവിടെ നിൻ്റെ മറ്റേ ഇവിടെ പറഞ്ഞാൽ മതി, ഒന്നും മാറ്റിയില്ല, അടുത്ത വർഷം പറയാമെന്ന് പറഞ്ഞു.
ഇല്ല, രണ്ടാമതും തീരുമാനം മാറ്റി തീരുമാനം മാറ്റി.
അടുത്ത വർഷം പറയാം, ഇപ്പം ഇട്ടരേ, ഇപ്പം ഇങ്ങനെ നടക്കുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞത്.
അല്ല, അങ്ങനെ അല്ല, എനിക്ക് എനിക്ക് ആദ്യം അദ്ദേഹത്തിനോട് ബഹുമാനം തോന്നിയ ആ കാര്യത്തിലാണ്.
അത്രയും ആമ്പിയറെങ്കിലും ആയിക്കോട്ടെ.
കാരണം പറഞ്ഞു അത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറയാനുള്ള ആർജവം അദ്ദേഹം കാണിച്ചു.
അല്ല, മതം മതം പഠിക്കാനായിട്ടേ സമയം മാറ്റണമെന്ന് സർക്കാരിൻ്റെ മതം വൈകുന്നേരം ആക്കണം മതം പഠിപ്പിക്കുന്നത്.
ആ അല്ല, അതാണ് മതം പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ
അപ്പോൾ പഠിപ്പിക്കുന്ന ഈ അവന്മാരെ ഈ അറബി പഠിപ്പിക്കുന്ന ആശാ ഉസ്താദുമാർ അവന്മാർ പറഞ്ഞു കേട്ടാ, മണിക്കൂർ കുറയുമ്പോൾ ഞങ്ങളെ ശമ്പളം കുറയുന്നു, അതിന് നമുക്കെതിരെ മലയാളിക്ക് എന്ത് കാര്യമൊന്നേ അതിൽ.
ഉസ്താദ്? അവിടെയാണ്
ഏഹ് ഇതാ ഇപ്പം അയാൾ ഒരു പുതിയ വേറൊരു കാര്യം പറഞ്ഞു, ഈ പിൻ ബാക്ക് ബെഞ്ച് എന്നുള്ള സംഭവം പഠിക്കാത്ത പിള്ളേരൊക്കെ പുറകല്ലേ ഇരുത്തണേ, ആ സംവിധാനം മതിയാക്കി.
ആ
അപ്പോൾ ആദ്യം നഴ്സറിയും തുടങ്ങിയാണ്, ഇങ്ങനെയാണ് ഇനി നിയമസഭ പോലെ ആ ഒരാളും പുറകിലല്ല.
റൗണ്ടിലാണ് റൗണ്ടിലാണ്. ആ ആ
അതൊക്കെ ശിവൻകുട്ടിയുടെ ശിവൻകുട്ടി ഒരു മോശം മന്ത്രിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ബിന്ദുവിനേക്കാളും ഫോർ ഫോർ ബെറ്ററാണ്.
അയ്യോ, ബിന്ദുവിനെ കാര്യം നല്ല.
ഏഹ് അവർ ഒരുപാട് ഡിഗ്രിയും
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പിന്നെ ശിവൻകുട്ടി ആരോഗ്യസ്ഥിതിയാണ് അദ്ദേഹത്തിന് ഇത്രയും പറയുന്നത്.
ആര് അല്ല അത് ഇത്രേ ഉണ്ടാവുള്ളൂ.
കാരണം അദ്ദേഹത്തിൻ്റെ ഈ പല നിലപാടുകളും പണ്ട് എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കാരണം അത് നിലപാടുകൾ, പ്രസംഗങ്ങൾ, വെല്ലുവിളികൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാൻ തോന്നില്ലല്ലോ. പക്ഷെ അതിനുശേഷം മന്ത്രിയായതിനു ശേഷം ഈ അനാരോഗ്യം മാറ്റി നിർത്തിയാൽ എനിക്ക് തോന്നുന്നു അനാരോഗ്യം ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹം കുറച്ച് നന്നായിട്ട് പോയേനെ.
അല്ല, ഇത് ഈ ടൈം കൂടെ ഈ ടൈം കൂടെ ഉണ്ടാവുള്ളൂ. കാരണം പാർക്കിൻസണിൻ്റെ പ്രശ്നമുണ്ട്.
ആ പാർക്കിൻസൺസിൻ്റെ പ്രശ്നമുണ്ട്.
അപ്പോൾ പാവം നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ ഈ അയ്യോ ഇയാൾക്ക് ഈ ട്രേഡ് യൂണിയൻ്റെയൊക്കെ ചുമതല തൊഴിൽ വകുപ്പിൻ്റെയൊക്കെ കൊടുക്കാതെ വിദ്യാഭ്യാസത്തിന് കൊടുത്തതെന്ന് ആലോചിച്ച ആളാണ് ഞാൻ. അതുപോലെ ഞാൻ ആലോചിച്ചാണ് ഈ സജി ചെറിയാൻ പാരെ, ഒന്നുമില്ലെങ്കിൽ ഇന്ത്യ വിഷനിൽ വാർത്ത വായിച്ചുകൊണ്ടിരുന്ന ആളല്ലേ വീണ ജോർജ്.
പക്ഷേ പൂർണ്ണ പരാജയം ആരൊക്കെ.
അവർക്ക് അതല്ല, അവർക്ക് ഈ സാംസ്കാരിക വകുപ്പ് ചിലപ്പോൾ അവർ നന്നായേനെ. അതുപോലെ എം ബി രാജേഷിന് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ റിയാസിന് കൊടുക്കാമായിരുന്നു. ഈ എന്തിനാണ് സജിക്ക് കൊടുത്തതെന്ന് ഇപ്പോഴും എനിക്കൊരു പിടിയില്ല. സാംസ്കാരിക വകുപ്പൊക്കെ ഒരുപാട് ചിന്തിക്കുന്നവർക്ക് എം എ ബേബിയൊക്കെ ഇരുന്ന സീറ്റല്ലേ, അങ്ങനെ ആലോചിക്കണമായിരുന്നു. പക്ഷേ ഈ എൻക്ലേ കോൺക്ലേവിന് പോയപ്പോൾ എനിക്ക് പുള്ളിയോട് ഭയങ്കര ബഹുമാനം തോന്നി.
ഒരുപക്ഷെ അവരുടെ ഈ എന്തെങ്കിലും മറ്റുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കും അവരതേപോലെ നിലപാടുകൾ വരുന്നത്.
അതിനെന്താ അല്ല, അത് ഒന്നാ ഒരു കാര്യമുള്ളത് ഗണേശന് കൊടുക്കണമെന്ന് ഞാൻ ഇത് ചെയ്തതാണ്, റിക്വസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഗണേശന് കൊടുക്കില്ല, കാരണം സാംസ്കാരിക വകുപ്പൊന്നും വിട്ട് ഇടതുപക്ഷം കളിക്കില്ല. ഗണേശന് സിനിമയെങ്കിലും ഗണേശനെ ഏൽപ്പിക്കണമെന്നൊക്കെ പറഞ്ഞാണ്, നടന്നില്ല. അയാൾ എന്തെല്ലാം പുരോ കേരളത്തിലെ തിയേറ്ററുകൾ മുഴുവൻ മാറ്റിമറിച്ചില്ല അയാൾ. തിയേറ്ററുകാരന്മാർ ഈ പറയുന്ന നമ്മളെ ലിബർട്ടി ബഷീർ അടക്കം ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറഞ്ഞിടത്ത് അയാൾ പറഞ്ഞു നിങ്ങളൊന്നും ചെയ്യണ്ട, ഞങ്ങൾ കെ എസ് എഫ് ഡി സിയിലെ മൊത്തം തിയേറ്റർ ഹൈടെക്കൊക്കെ ഒന്നുകൊണ്ട് മൊത്തമാക്കിയപ്പോഴേ ഇവന്മാർക്ക് ഇരിക്കാതായി. കാരണം എല്ലാവരും അവിടെ പോകും. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ തിയേറ്ററും ബി സി ബി സി എന്ന് പറഞ്ഞ ക്ലാസ്സില്ലല്ലോ, എ മാത്രമായില്ലേ.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അല്ല, അതെ, ഇല്ലെങ്കിൽ പിന്നെ മൂട്ടടി കൊണ്ടിരിക്കേണ്ടത് തന്നെ പഴയതുപോലെ.
ആ പോവില്ല. അപ്പോൾ എല്ലാവരും കൈരളി ശ്രീ നിള എന്ന് പറഞ്ഞ് എല്ലാവരും പോയി. പോയപ്പോൾ ഇവന്മാർക്ക് അപകടം മനസ്സിലായി, ഗണേശൻ്റെ കളിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും മാറ്റി. ഇപ്പോൾ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ ഒരു കോടി അഞ്ച് കോടി അമ്പത് കോടി കടമെടുത്താണ് അതിന് നമ്മളെന്തിനു വേണം നിങ്ങളുടെ കെട്ടാ പറഞ്ഞു.
അല്ല, ഇത് പിന്നെ അതങ്ങ് മതിയാക്കി പോരെ, അടച്ചു പൂട്ടിയ പോരെ, പ്രശ്നം തീർന്നല്ലോ.
പിന്നെ എന്ന് മാത്രമല്ലെന്നേ, നിങ്ങളൊരു തിയേറ്റർ ഇപ്പോൾ നേമം ഭാസുര എന്ന് പറഞ്ഞ തിയേറ്റർ ഇപ്പോൾ ഫുഡ് ഗോഡൗണാണ്.
ആ ശരി. ആ നേമം ഭാസുര, അതെ, നേമം ഭാസുര, പണ്ടത്തെ പത്രം നോക്കാൻ പറയാം, നേമം ഭാസുര, വട്ടിയൂർക്കാവ് ശാന്തി, ഇത് ഈ സ്ഥലം നമുക്കറിയില്ല ഈ സംഭവം.
ആ ഒരു കാലത്ത് ഞങ്ങളൊക്കെ സിനിമ കണ്ട് പഠിച്ച ശാന്തി എല്ലാം പോയി. ശാന്തിയൊക്കെ ഇപ്പോൾ ഗോഡൗണായി മാറി.
ആ
ഞാൻ പറയുന്നത് നേമം ഭാസുര കെട്ടാൻ ദാമോദരൻ നായർ എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ മുതലാളി. മരിച്ചു. മദ്രാസ് നാഗറൂരിൽ ഇവിടെ ഒരു യാത്ര പോയെടുത്ത് മദ്രാസിൽ പോയെടുത്ത് കാർ ആക്സിഡൻറ്റ് മരിച്ചു. എനിക്കിപ്പോഴും കുട്ടിയാണെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. എനിക്ക് ആ ആറിലോ ഏഴിലോ പഠിക്കുമ്പോഴാണ് അങ്ങനെ മരിക്കുന്നത്. ആ ഭാസുര തിയേറ്ററിന് അന്ന് സെൻറ്റിന് നൂറ് രൂപ വെച്ചാണ് വാങ്ങിച്ചെങ്കിലേ ഇപ്പോൾ അവിടെ സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്. അപ്പോൾ തിയേറ്റർ കെട്ടിയവന് അങ്ങനെയും ലാഭമല്ലേ?
അതെ,
ഏഹ് അപ്പോൾ ഈ കെട്ടണവനൊക്കെ ലോൺ എടുത്ത് കെട്ടിയാലും അവൻ്റെ മക്കളുടെ കാലത്ത് അത് വിൽക്കണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഞ്ചിരട്ടി കിട്ടൂലേ പൈസ?
കിട്ടും.
അത് അവന്മാർ മനസ്സിലാക്കില്ലെന്നേ. പിന്നെ ആരെ പറയുമ്പോൾ സുമേഷേ, ബാർബർ ഷോപ്പാണെങ്കിലും ചൊവ്വാഴ്ച കൊണ്ട് ഈ കത്തി രാവയൊക്കെ ചെയ്യണ്ടേ ചിരക്കാനായിട്ട്?
അതെ അതെ അതെ.
ഇത് അതൊന്നും വേണ്ടല്ലോ, ഒന്ന് കെട്ടിയിട്ട് കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്ന പ്രൊജക്ടറിന് ഇപ്പോൾ ഡിജിറ്റൽ പ്രൊജക്ടറിൻ്റെ വാടക കൊടുക്കുന്നത് പടത്തിൻ്റെ കളിക്കുന്ന പ്രൊഡ്യൂസറാണ്. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ ഇവനൊക്കെ കൊള്ളയല്ലേ അടിക്കുന്നത്. പിന്നെ ടിക്കറ്റ്, ഈ ടിക്കറ്റ് വരുന്ന കാലം മരിഞ്ഞ് അടുത്ത വഴി നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും ഈ ടിക്കറ്റ് എങ്ങനെ പറ്റിക്കാന്ന്. ഇപ്പോൾ നമ്മുടെ ജോയ് തോമസ് ഒരു കാലത്ത് ജൂബിലി ജോയ് തോമസ് പറഞ്ഞൊരു കാര്യമുണ്ട്. അയാൾ ഫിലിം റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നല്ലോ.
ജോയ് തോമസ്.
അപ്പോൾ അതുകൊണ്ട് പുള്ളി പറഞ്ഞത് റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കുന്ന ആളിന് ദിവസം ആയിരം രൂപ ബാറ്റ് കൊടുത്താലും ശരി, പത്ത് ടിക്കറ്റ് കള്ള ടിക്കറ്റ് വിറ്റില്ലെങ്കിൽ ഉറക്കം വരില്ല. മനസ്സിലായോ? എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് പുള്ളി പറഞ്ഞത്. കാരണം പുള്ളി കയറി എടുത്തിട്ടുണ്ട് അങ്ങനെ എന്ന് പറയുമ്പോൾ യവന്മാർ അഞ്ഞൂറ് പേര് തിയേറ്ററിൽ കയറിയ ഇരുന്നൂറെണ്ണം കള്ള ടിക്കറ്റല്ലേ ആക്കണേ. അതൊക്കെ ഉണ്ട്. ഈ തിയേറ്ററുകാരന് അങ്ങനെ നിർമ്മാതാവിനുള്ള ഒരു ഇതും യവന്മാർക്കൊന്നുമില്ല കഷ്ടത. എന്നാലും തിയേറ്ററിൻ്റെ കാര്യം പറയാനാണ് അവന്മാർക്കിഷ്ടം.
അതങ്ങനെ പോകും. അത് പല വിഷയങ്ങളിലും നമ്മൾ ദിലീപിൻ്റെ വിഷയത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണല്ലോ. ഏഹ് നടിയെ ആക്രമിച്ച കേസിൽ വരെ നമ്മൾ കണ്ടതാണ് പലരുടെയും നിലപാട് എങ്ങനെയാണെന്നുള്ള കാര്യം.
അതെ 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 അതെ
എന്തായാലും ആ ഒരു വിധി ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഉണ്ടോ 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 പിന്നെ
അപ്പോൾ എന്തെങ്കിലും അപ്പോഴെങ്കിലും ഒന്ന് കല്ലും നെല്ലും തിരിയുമല്ലോ.
ഉറപ്പായിട്ട് തിരിയണമല്ലോ, തിരിയണം.
ആ
തിരിയണമെന്ന് മാത്രമല്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം ദിലീപിനോട് പറഞ്ഞു, ഇതിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ ഈ കേസ് അന്വേഷിച്ചവരുടെ പേരിൽ മിനിമം ഒരു കോടി രൂപയ്ക്ക് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണം.
അല്ല, അവിടെയാണ് നമുക്കൊരു സങ്കടം തോന്നുന്നത്. അയാൾ തെറ്റുകാരനോ തെറ്റുകാരനല്ല ആയിക്കോട്ടെ, അയാളുടെ ഒരു പടം വരുമ്പോൾ ഇവിടെ എന്തൊരു മേളമാണ് അതിന് തകർക്കാൻ വേണ്ടി നടക്കുന്നത്.
ആ ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ പടമൊക്കെ പൊളിക്കാൻ അല്ല, ഞാൻ കണ്ടു, ഞാൻ ഞങ്ങൾ പോയി കണ്ടു ഞങ്ങൾ പോയി കണ്ടു ഞാൻ സിന്ധു പോയി കണ്ടു.
നല്ല പടം എന്ന് പറഞ്ഞത്, നല്ല പടം എന്ന് പറയുന്നത് കണ്ട ആൾക്കാരെ ഞാൻ എനിക്ക് സിനിമ കാണാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പോയി കണ്ടില്ല.
സിന്ധുവിന് സിന്ധു ആസ്വദിച്ചാൽ അത് ഹിറ്റെന്നാണ് എൻ്റെ അർത്ഥം. ഏ നമുക്ക് അങ്ങനെ ഇങ്ങനെയുള്ള ചിരി എനിക്ക് കേൾക്കില്ല, പക്ഷേ അവൾ ചിരിച്ചാൽ മനസ്സിലാക്കാൻ ഇത് ഓടുമെന്ന്.
നല്ല പടം എന്ന് പറയുന്നത്.
നല്ല പടമായിരുന്നു കേട്ടോ, നല്ല പടം.
ആ തങ്കമണി, തങ്കമണി ഞാൻ പോയി കണ്ടതാണ്.
ആ പക്ഷെ അതിനെ പൊളിച്ച്.
എനിക്കിഷ്ടപ്പെട്ട ആ പടം. എല്ലാം, അതായത് ദിലീപിൻ്റെ ഒരു പടം വരും.
ഇതെന്താ അറിയാ, ഇത് തിയേറ്റർ പോലും കൊടുക്കണില്ലെന്നേ ഇപ്പം.
അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും ദിലീപിൻ്റെ ഒന്ന് പൈസ വാങ്ങിച്ചോണ്ട് ചെയ്തെന്ന് പറയും.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ
കാരണം ധർമ്മസ്ഥലയിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ പോയിട്ട് ഈ നാനൂറ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞല്ലോ. ഇത് അതൊരു നാ ശരി, ഞാനൊരു നാൽപ്പത് മൃതദേഹങ്ങൾ അവിടെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിശ്വസിക്കാം. നാനൂറ് മൃതദേഹങ്ങളൊക്കെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞാൽ ആ എന്ന് പറഞ്ഞാൽ ആ അത് വഴിയെ പോണ പെൺപിള്ളേരെ മുഴുവൻ ചെയ്യുന്ന റോഡ് സൈഡിലാണ് വനം തുടങ്ങുന്നത്, വനത്തിലാണ്, അതായത് സ്വകാര്യ വനമാണത്.
ഒന്നിൻ്റെ പുറത്ത് ഒന്നാറ്റേ ഇടാക്കുള്ളൂ, അല്ലാതെ നാന്നൂറോടെ എന്ത് സ്ഥലം വേണം അല്ലേ? ഇത് റോഡ് സൈഡാണോ? വനത്തിലാണല്ലേ?
അങ്ങോട്ട് നമ്മൾ ധർമ്മസ്ഥല അങ്ങോട്ട് പോകും, ബെൽത്തങ്ങാടി കഴിഞ്ഞ് ധർമ്മസ്ഥലോട്ട് പോകുമ്പോൾ മുഴുവൻ വനമാണ്. അപ്പോൾ അവിടെ കുഴിച്ചിട്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നാൽപ്പത് എണ്ണം കുഴി, പത്തോ ഇരുപതോ നാൽപ്പതോ കുഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം.
എന്ന് മാത്രമല്ല, ഈ നാൽപ്പത് കുടുംബങ്ങളുടെ മരിച്ചവരുടെ ഈ കുഴിച്ചിട്ടവരുടെ ഫാമിലിക്കാർ ദൂരമുണ്ടായിരുന്നു.
അല്ല, ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മിസ്സിങ് മാൻ മിസ്സിങ് കേസ് ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. എന്താ ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കേരളത്തിൽ നിന്നൊക്കെ നിരവധി പേര്, അതായത് മനുഷ്യസ്നേഹികളായിട്ടുള്ള ചിലരൊക്കെ, കോഴിക്കോട്ടുള്ള ചിലരൊക്കെ അവിടെ ചെന്നിട്ട് അവിടെ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുന്നു, പണം പിരിക്കുന്നത് അവിടെ കിട്ടുന്നു, ഇവിടെ കിട്ടുന്നത്, അവിടെ നിന്ന് തോണ്ടിയെടുക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇത് എടുക്കാൻ വേണ്ടി ഞാൻ അവിടെ പോയെന്തിനെന്ന് വെച്ചാൽ അവിടെ സർക്കാരുണ്ട്.
അപ്പം അവിടെ ഒരു സർക്കാരില്ലേ, അവരന്വേഷിക്കില്ലേ?
അല്ല, ആ സർക്കാർ സർക്കാർ പറഞ്ഞെന്താണ്, ഈ ബി ജെ പിയുടെ രാജ്യസഭ എം പി ആണ് വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന ആൾ.
ഓ
അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം വരുന്നത്. അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ കോൺഗ്രസ്സിന് നമുക്ക് ആർക്കും കാണാൻ പറ്റില്ലല്ലോ, എനിക്ക് കാണേണ്ട ആവശ്യമില്ല.
അല്ല, നിങ്ങൾക്ക് അയാളെ കാണാൻ പറ്റിയില്ല അല്ലേ? ഒന്നും ഒരു അഭിമുഖം എടുക്കാനുള്ളായിരുന്നു.
ഇല്ല, നമുക്കതിനെ കാണേണ്ട ആവശ്യമില്ല.
അല്ല, നമുക്കൊന്നും മനസ്സിലാവില്ല, എല്ലാം അണ്ടി അണ്ടി എന്ന് പറഞ്ഞ് ഏമണ്ടി ഏമണ്ടി എന്ന് പറഞ്ഞിട്ടേ.
അല്ല, അതെ അറിയാൻ വേണ്ടി അതെ. അപ്പോൾ അവിടെ വരുന്നത് വെച്ചാൽ, അവിടെ ഈ വിവാദം ഉയർന്നു വന്നപ്പോൾ തന്നെ അവിടുത്തെ കർണാടക ഗവൺമെൻറ് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. അവിടെ അവരൊന്നിനും കൈ കടത്തിയില്ല. അവർക്ക് വേണമെങ്കിൽ B J P M P ആയതുകൊണ്ട് പ്രതികാരം തീർക്കാൻ വേണ്ടി ഇയാളെ പിടിച്ചകത്തിട്ട്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഇയാളെ പിടിച്ചകത്തിട്ട് പെട്ടെന്നും പറ്റില്ല, അത്ര ശക്തനാണ് എങ്കിൽ പോലും അവിടെ വേറെ പല കാര്യങ്ങളും നടക്കുമായിരുന്നല്ലോ. ഇതൊന്നും സർക്കാർ ഇടപെടാതെ സർക്കാർ പിന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കുന്നു. ആ അന്വേഷണ സംഘത്തിൻ്റെ തലവൻ പറയുന്നു, ഈ സാക്ഷി പറയുന്ന സ്ഥലം അയാൾക്ക് തൃപ്തിയാകുന്നത് വരെ എത്ര നീളത്തിലും എത്ര വീതിയിലും എത്ര ആഴത്തിലും കുഴിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതൊന്നും ഇവർക്ക് കേൾക്കണ്ട,
അല്ല, ഇവിടെയും ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചാണല്ലോ ദിലീപിൻ്റെ കേസ് അന്വേഷിച്ചത്.
ദിലീപിൻ്റെ കേസ്. അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെ അവിടെ പോയപ്പോൾ ഇന്നലെ ഈ മനുഷ്യസ്നേഹിയായ ഒരാൾ ഒരു യൂട്യൂബിൽ കൂടെ ചോദിക്കുകയാണ്, ഒരു യൂട്യൂബ് ചാനലിന് എങ്ങനെയാണ് കോഴിക്കോട് ഇവിടെ ധർമ്മസ്ഥലയിൽ വന്ന് ഇത് എടുക്കാനുള്ള ഒരു സാമ്പത്തികം, അയാൾ പൈസ വാങ്ങിച്ചുകൊണ്ടാണ് ചെയ്തത്.
എല്ലാം ഉഗ്രം ബാച്ചുകളായിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലവിന് ആരോ പൈസ തന്നാണ്.
ആ എനിക്ക് എനിക്ക് പൈസ വാങ്ങിച്ചുകൊണ്ടാണ് ചെയ്തതെന്ന്. ഈ മണ്ടൻ മരങ്ങോടൻ മനസ്സിലാക്കാത്തൊരു കാര്യം, എനിക്കിപ്പോൾ അത്യാവശ്യം, അതായത് എനിക്ക് സ്റ്റാഫുകൾ കുറവാണ്, ഞാൻ കിടന്ന് ഈ ഓടി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് പോയത്. എനിക്കിപ്പോൾ അവിടെ പോയി, ഇപ്പോൾ കർണാടകയിൽ പോയി ഫ്ലൈറ്റ് ടിക്കറ്റ് ഒന്നും എടുത്ത് പോകേണ്ട കാര്യമില്ലല്ലോ.
കാരണം വണ്ടിയുണ്ടല്ലോ,
ആ വണ്ടിയുണ്ട്. വണ്ടിയിലിപ്പോൾ ഒരു ഒരു ഏറിയാൽ ഒരു ഇരുപതിനായിരം രൂപ ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് വരാം. ഡീസൽ അടിച്ചു വെച്ചാൽ നമ്മുടെ താമസം, നമ്മുടെ ചിലവ്, മറ്റതെല്ലാം കൂടെ നോക്കിയാൽ പോലും പോയിട്ട് വരാം. ഈ വണ്ടിയൊക്കെ കൊണ്ടുപോയി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന വഴിയിൽ എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് വരാം. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ പോയത്, വേറെ ക്യാമറമാനെ കൊണ്ടുപോയില്ല.
ക്യാമറമാനെ കൊണ്ടില്ല,
കാരണം ക്യാമറമാനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പൈസ കൊടുക്കണ്ടേ, ആ പുള്ളിയുടെ പൈസ കൊടുക്കണം.
ചിലവ് കൂട്ടും, ചിലവ് കൂട്ടും.
അതൊക്കെ നോക്കുമ്പം പിന്നെ എക്സ്പെൻസൊക്കെ കൂടും. മറ്റേത് ഞാൻ അവിടെ കയറി ഞാൻ തന്നെ ട്രൈപ്പോഡ് വെച്ചിട്ട് ഞാൻ തന്നെ അങ്ങ് പറഞ്ഞു, പ്രശ്നം തീർന്നല്ലോ. അപ്പോഴും പറയുന്നത് എന്താണ്, അവർക്ക് ഇഷ്ടമില്ലാത്ത പറയുമ്പോൾ നമ്മൾ പണം വാങ്ങിയിട്ടാണ് ചെയ്തത് പറയുന്നത്. ചേട്ടൻ തന്നെ പലരും പറഞ്ഞിട്ടില്ലേ, ദിലീപിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ദിലീപിൻ്റെ ആ ഒരു പൊരുത്തക്കേടുകൾ ചാനൽ ചർച്ചയിൽ പറയുമ്പോൾ പറയുന്നതാണ്, ആ ശാന്തിവിള ദിനേശിന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം കിട്ടിയെന്നാണ്.
അതിൽ അത് അല്ല, അതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. കാരണം എന്തറിയാമോ, ഞാൻ ആ ദിലീപിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തതിന് അമ്പത് ലക്ഷം രൂപയും ദിലീപിൻ്റെ ഒരു ഡേറ്റുമാണ് വാങ്ങിച്ചത്.
ആ അത് ശരി, ഞാൻ അറിഞ്ഞ ഇരുപത്തഞ്ചെന്നാണ്.
അതെൻ്റെ സുഹൃത്തായ പല്ലിശ്ശേരി. അല്ല, അമ്പത് അമ്പത്.
ആ
അപ്പോൾ അമ്പത് ലക്ഷം രൂപ ഞാൻ സത്യത്തിൽ ഞെട്ടി. എങ്ങനെയെന്നറിയാം, എൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് അമ്പത് ലക്ഷം രൂപ വിലയുണ്ടല്ലോ ചോദിക്കുക.
അതെ അതെ ആ
അപ്പം ഞാൻ വിചാരിച്ചു അതൊരു അന്തസ്സായ നാണം കെട്ട അഞ്ഞൂറ് രൂപ വാങ്ങിച്ചാൽ അയ്യായിരം വാങ്ങിച്ചെന്നല്ലോ പറഞ്ഞത്.
ആ അൻപത് ലക്ഷം ഡേറ്റ്.
അമ്പത് ലക്ഷം ദിലീപിൻ്റെ ഡേറ്റും അന്ന് അന്ന് പറയുന്ന സമയത്ത് ദിലീപിൻ്റെ ഡേറ്റിന് പവൻ വിലയുള്ള കാലം.
ആ ആ
അപ്പം അങ്ങനെ ഇപ്പോൾ കോൺക്ലേവിന് എൻ്റെ അടുത്താണ് പലിശ്ശേരി ഇരുന്നത്. ഞങ്ങൾ ഒന്നിച്ച് ഫോട്ടോയൊക്കെ എടുത്ത്.
അത് ശരി.
പലിശ്ശേരിയാണ് പറഞ്ഞത് ലൈവിൽ.
പക്ഷേ ഇപ്പോൾ കണ്ടപ്പോൾ ഒരു പ്രശ്നമില്ല.
ഏയ് എനിക്കൊരു പ്രശ്നമില്ല, അയാൾക്കും ഇല്ലായിരിക്കാം. ഞങ്ങളൊന്ന് വളരെ കാര്യമായിട്ടിരുന്നു. ഞങ്ങളൊന്ന് രണ്ടുപേരും ബെന്നി ആശംസ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു.
ഫോട്ടോ ഫോട്ടോഗ്രാഫർ.
ആ മൂന്നുപേരും ഫോട്ടോയൊക്കെ എടുത്തു. അവർ രണ്ടുപേരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, ഏറെക്കാലത്തിന് ശേഷം ഞങ്ങളുടെ സുഹൃത്തുക്കൾ കണ്ടുമുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അപ്പോൾ
ഇതൊക്കെ ഇതിൽ ഇവിടെ നിന്നൊരു കാര്യം മനസ്സിലാക്കാനുള്ള എന്താണെന്നറിയാമോ, ഞാൻ പറയും ഇതിൽ പലതും ഈ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ അല്ലെങ്കിൽ ഒരു സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി മറ്റുള്ളവർ, അതായത് നമ്മൾ വളരെ അടുപ്പമുള്ളവരെ പോലും പറയുകയും അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ പറയുമ്പോഴും ആ
അല്ല, ഇത് യൂട്യൂബിലല്ല പറഞ്ഞേ, മംഗളം ചാനലിലെ വാർത്തയിൽ ലൈവിൽ
ശരി, അല്ല ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും പലരും പറയുന്നത് എന്താണ്, ഈ റീച്ചിന് വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ്.
വെറും റീച്ചിന് വേണ്ടി റീച്ചിന് വേണ്ടി.
ഇപ്പോൾ ദിലീപ് വിഷയത്തിൽ ആഞ്ഞടിച്ച ഒരു സംവിധായകനുണ്ടായിരുന്നു, ഒരു സ്ഥലപ്പേര് ഒപ്പം വെച്ച സംവിധായകൻ. അദ്ദേഹം ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് തീർത്തടിക്കുന്നുണ്ട്.
ആ ആ അത് തീർന്നെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടോ?
എന്താ അറിയാൻ വയ്യ, തീർത്തടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് റീച്ചാണെന്നേ. ഏ ഈ ആടിനെ പട്ടിയാക്കുകയും കമ്മ്യൂണിസ്റ്റിനെ കോൺഗ്രസിനാക്കുകയും ആര്യയെ ഗോതമ്പാക്കുകയും ചെയ്യുന്ന ആ
ഏ ആ സംവിധായകനെ ആ സംവിധായകൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ബ്ലൂ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന നടിയായിരുന്നു എന്ന് എൻ്റെ ഭാര്യ.
ഉം
എന്നെ മണക്കാട് ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് നൂൽബന്ധമില്ലാതെ ഒരു പെണ്ണിൻ്റെ കൂടെ കണ്ട് അടിയെന്ന് ഓടിച്ച് ഞാൻ നൂൽബന്ധമില്ലാതെ മണക്കാട് ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് ഓടി.
ഉം അത് ശരി, അത് ശരി.
ഇതൊക്കെ അവൻ തന്നെ പറഞ്ഞു, ഈ സംവിധായകൻ തന്നെ പറഞ്ഞു.
ആ
ഞാനത് എന്നോട് പലരും ധൈര്യക്കുറവോടെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയണല്ലോ എന്ന്.
ഉം.
അപ്പം ഞാനിന്ന് മറുപടി പറയാൻ പോയില്ല. കാരണം നടിയാവുന്നതിലൊന്നും എനിക്ക് നാണക്കേടൊന്നുമില്ല. ഒരു നടിയെ കല്യാണം കഴിക്കാനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ ഷൂട്ടിങ്, എൻ്റെ പടത്തിൻ്റെ പൂജയ്ക്ക് പോലും സിദ്ധുവിന് വന്നിട്ടില്ല. രണ്ടാ
അല്ല അവർക്ക് അതാണ് പറഞ്ഞത്, ഈ പറ ഈ എന്താണ് പറയേ നമുക്ക് നമ്മളെ മാനസികമായി തളർത്താനും അല്ലെങ്കിൽ നമ്മളെ തോൽപ്പിക്കാനുമുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് അറിയാമോ?
തളരൂല.
നമ്മളെക്കുറിച്ച് അപരാധം പറഞ്ഞുണ്ടാക്കുക എന്നുള്ളതാണ്.
വീട്ടുകാരെ പറഞ്ഞാൽ മതി. ആ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞാൽ മതി, എനിക്കൊരു ഫീലിങ്ങും ഇല്ല.
അതിനെക്കുറിച്ച് എന്തെല്ലാം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഞാൻ തിരുവനന്തപുരത്ത് ഈ സുഹൃത്തടക്കം ഞാൻ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ പോകും.
ഉം. ആ.
ഞാൻ സീരിയലിന് പോലും ഒരിടത്തും ഏയ് എനിക്ക് വീട്ടിൽ ചെന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ടി വിയും കണ്ട് അന്നത്തെ കാര്യങ്ങളൊക്കെ വീട്ടിലെ ചോദിച്ച് കിടന്നുറങ്ങിയില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
താമസിക്കില്ല. തിരുവനന്തപുരത്ത് ഇവിടെ വീട് കിടക്കുമ്പോൾ പിന്നെ വരണ്ടായിരുന്നല്ലോ.
അപ്പോൾ പറഞ്ഞത് ഞാൻ മണക്കാട് ടൂറിസ്റ്റ് ഹോമിൽ, എന്നാൽ ഇവൻ ഒരു കാര്യം ചെയ്യണ്ടേ, മണക്കാട് ടൂറിസ്റ്റ് ഹോമിൽ എന്ന് താമസിച്ചു ഏത് പടത്തിനാണെന്നും പറയണ്ടേ, അവിടുന്ന് നൂൽ ബന്ധമില്ലാതെ ഓടിയെന്നാണ് പറഞ്ഞത്.
അല്ല, ഇനി വേറൊരു കാര്യമുണ്ട്. ദിലീപിന് അനുകൂലമായി വിധി വന്ന് ദിലീപ് പഴയ പ്രതാപത്തിലേക്ക് മടങ്ങി വന്നാൽ ഇവരെല്ലാവരും പ്ലേറ്റ് മാറ്റും.
ഇവനെല്ലാം പോ ഇവരെല്ലാം ഡേറ്റ് വാങ്ങി, അതെനിക്കറിയാം.
ആ, ഇവരെല്ലാം പ്ലേറ്റ് മാറ്റും.
അപ്പോഴും നമ്മൾ അകന്ന് കളഞ്ഞാൽ മതി, അപ്പോഴും നമ്മൾ ദിലീപിനെ വിളിക്കാതിരുന്നാൽ മതി.
ആ, അത് മതി. അത് നമ്മൾ ഞാൻ ഈ പറയുന്ന ദിലീപിനെ നേരിട്ട് ഇന്നതുവരെ ഞാൻ കണ്ടിട്ടില്ല.
കാരണം
സിനിമയിലല്ലാതെ ആ മനുഷ്യനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ദിലീപിൻ്റെ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലുമായിട്ട് വന്നപ്പോൾ ഞാൻ പൈസ വാങ്ങിച്ചുകൊണ്ട് ചെയ്തെന്നൊക്കെയാണ് ഈ പറഞ്ഞത്. ഇതൊക്കെ ഞാൻ ആ മനുഷ്യനെ പടത്തിലല്ലാതെ ഇന്നതുവരെ കണ്ടിട്ടില്ല.
അതൊന്നും കാര്യം അതൊന്നും കാര്യമാക്കണ്ട, അതൊന്നും കാര്യമാക്കണ്ട.
അപ്പോൾ എന്തായാലും സത്യം എന്തായാലും ഇതൊക്കെ തെളിഞ്ഞു വരട്ടെ. അത് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ദിലീപിൻ്റെ ദിലീ അത് അവിടെ ഒരു വിഷയം ഞാൻ വിട്ടുപോയേ, പെട്ടെന്ന് അങ്ങ് തീർക്കാം. അതായത് ഒരു മൂന്ന് മാസം രണ്ട് മാസം മുമ്പ് ദിലീപിൻ്റെ കേസിലെ പൾസ് പൾസർ സുനി, ഈ പൾസർ സുനി ഒരു വെളിപ്പെടുത്തൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ കൂടെ നടത്തി.
ഓ രഹസ്യ ക്യാമറ എന്ന് പറഞ്ഞ് പരസ്യ ക്യാമറ വെച്ച് രഹസ്യ ക്യാമറ എന്ന് പറഞ്ഞ സുനി
ക്യാമറ നടത്തി. ആരും അത് ഏറ്റെടുത്തില്ല, ഒരു മാധ്യമങ്ങളും ഏറ്റെടുത്തില്ല.
ഏറ്റെടുക്കാൻ പറ്റില്ലെന്ന് ഇത് ഇത് എല്ലാവർക്കും അറിയാമെന്നേ. മൊട്ട അരുണിൻ്റെ ബന്ധുവാണ് ഈ പെൺകുട്ടി എന്ന് എല്ലാവർക്കും അറിയാം.
ആ
അപ്പോൾ ഇതിൻ്റെ വിധി വരാൻ പോകുന്നതിനെ നീട്ടാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി മൊട്ട അരുൺ റിസർച്ച് ചെയ്ത് ചെയ്ത സാധനമാണ്.
അതെ, അല്ല അതിപ്പോൾ മൊട്ട അരുണായിരുന്നാലും ആരായിരുന്നാലും ഇത് ഒരു ചാനലല്ലേ, മരം മുറിച്ച് വിറ്റ് ഉണ്ടാക്കിയതാണെങ്കിലും ശരി, ഏഹ് കള്ള കള്ളത്തടി വെട്ടി ഉണ്ടാക്കിയതാണെങ്കിലും അതൊരു ഒരു ചാനലല്ലേ.
അല്ല, മര ആ അതിൻ്റെ മുതലാളി, മരം മുറിച്ച മുതലാളിയും വൈകുന്നേരത്തെ അന്തി ചർച്ചയിൽ വന്നിരുന്ന് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ ഇത് ഒരു ചാനൽ ഏറ്റെടുത്തില്ലെന്ന് മാത്രമല്ല, പൾസർ സുനി പറഞ്ഞു ഈ പറയുന്ന സിം കാർഡോ മെമ്മറി കാർഡ് എന്തായാലും അയാൾക്കുണ്ട്, അത് പോലീസിനെ പറ്റിച്ചാണ് എന്ന് പറഞ്ഞപ്പോൾ പോലും
ആരും എടുത്തില്ല. ഒറിജിനൽ അല്ല, ഒറിജിനൽ സിമ്മും ഒറിജിനൽ ക്യാമറ എൻ്റെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പോലീസ് മച്ചമ്പിമാരും അവനെ ഇത് ചെയ്തില്ല.
കേസെടുത്തില്ല, ഒന്നും ചെയ്തില്ല.
കാരണം ഭ്രാന്തം പറയണമെന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞ് നേരെ മറിച്ച് നമ്മളാണ് പറഞ്ഞിരുന്നെങ്കിൽ പൊക്കിക്കൊണ്ട് തന്നെ എട്രാ സിം കാർഡ് എട്രാ എന്ന് പറഞ്ഞ് വിളിച്ചേനെ.
അതെ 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 അതെ
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവൻ വിചാരിച്ചത്, ഇവർ വിചാരിച്ചത് ഈ മൊട്ട അരുണൊക്കെ വിചാരിച്ചത് പിറ്റേ ദിവസത്തെ മനോരമ പത്രം വലിയ ഹെഡിങ്ങിൽ ഫ്രണ്ടിൽ അടിക്കുമെന്ന് വിചാരിച്ചു.
ചീറ്റിപ്പോയി.
അവരെല്ലാവരുടെ പോടാ പുല്ലേന്ന് തന്നെ അതിനെ കളഞ്ഞു. കാരണം ഇത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും
അല്ല, കാരണം എന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ റിപ്പോർട്ടർ ചാനലിൽ ഇപ്പോൾ ആർക്കും വിശ്വാസത്തിൽ എടുക്കില്ല.
ഇല്ല.
ഒന്ന് കാരണം അത് വേറൊന്നും കൊണ്ടല്ല, ആ ചാനലിൽ എടുത്ത് പറയാൻ കാരണം ഇപ്പം മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞു.
ആ പക്ഷെ മെസ്സിയുടെ ഡേറ്റിൻ്റെ പ്രശ്നമാണെന്നാണ് പറയുന്നത്.
ശരി ആയിക്കോട്ടെ. വയനാട് ദുരന്തം നടന്നപ്പോഴത്തേക്കും അവിടെ നൂറ്റിയമ്പത് ഏക്കറിൽ പുള്ളിക്കാരൻ എന്താണ് ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു.
അതാ മരം നടുമെന്ന് പറഞ്ഞോ?
ഇതൊക്കെ അല്ല, ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു,
അവിടെ മരം നടുവോ തേക്ക്?
തേക്ക് നടുവായിരിക്കും. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ മാത്രമല്ല പല വാർത്തകളും ആദ്യം വരുന്നത് റിപ്പോർട്ടർ ചാനലിലാണ്.
അതിലാണ്. ഓ ഏ ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും പൂട്ടി കളഞ്ഞില്ലേ? ഞാൻ അന്വേഷിച്ചപ്പോഴേ ഒരിടത്തെയും പൂട്ടിയിട്ടില്ല. പാകിസ്ഥാൻ യുദ്ധം വന്നപ്പോഴേ വലിയ ഹെഡിങ് അടിച്ചില്ലേ അവർ? ഒരു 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 മണിക്കൂർ ചർച്ച അതായിരുന്നു. ഇന്ത്യയിലെ എല്ലാ പ്രധാന വിമാനത്താവളങ്ങളും അടച്ചു, ഒരിടം അടച്ചില്ല എന്നുള്ളത്.
അപ്പൊ ഇതാണ് നമ്മുടെ
അത് ഈ വാർത്തകളുടെ തള്ളിച്ച വന്നപ്പോഴേ ഇപ്പം തന്നെ അച്യുതാനന്ദൻ മരിച്ചു കൊണ്ടുപോയപ്പോൾ ശ്രീകണ്ഠൻ നായർക്ക് വന്നൊരു നാക്ക് പിഴ കണ്ടില്ലേ?
നാക്ക് വീഴാതെ പിണറായി വിജയൻ്റെ
അയ്യോ പിണറായി വിജയൻ ചത്തു എന്ന് പറഞ്ഞല്ലേ. ഏ അത് ഈ വാർത്ത പെട്ടെന്ന് കൊടുക്കാനുള്ള വെപ്രാളത്തിൽ പറ്റുന്നതാണ്. ഇപ്പം തന്നെ ആ മാതൃഭൂമിയിൽ മാധു എന്ന് പറഞ്ഞൊരു കൊച്ച് വാർത്ത തുടങ്ങിക്കഴിഞ്ഞാൽ തീർന്നവർ ആ നാക്ക് വായിക്കത്തിടില്ല, കൊണ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ പോണതേ.
അത് ആ ഇടപെടലുണ്ടാവും.
ഞാൻ ആലോചിക്കും ഇതിന് വേറെ പണിയൊന്നുമില്ലെന്ന്. പക്ഷേ ഇവർക്കൊക്കെയാണ് ഗ്ലാമർ, അതാണ് പ്രശ്നം. ഇപ്പം തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ റിപ്പോർട്ടർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അരുൺ സംസാരിക്കും, മൊട്ടാരുൺ. ബി ജെ പിക്ക് വേണ്ടി സുജയ പാർവതി, കോൺഗ്രസിന് വേണ്ടി സ്മൃതി പരുത്തിക്കാട്. ഏ ഇങ്ങനെ ഒരു ചാനലിൽ എവിടെയെങ്കിലും അവതാരകരെ കണ്ടിട്ടുണ്ടോ?
അതെ, അതാ അവിടെയാണ് വിഷയം. അവിടെ അതായത് പ്രേക്ഷകരെ പിടിച്ചിരുത്തുക എന്നുള്ളതാണ്.
ഇവർ അന്തിചർച്ചയിൽ ഇവരിരുന്നാൽ പോരെ, ഇവർ വാർത്ത വായിക്കാതെ അന്തിചർച്ചയിൽ ഇരുന്നാൽ പോരെ,
കാരണം ഞാൻ അല്ല അല്ല അന്തിച്ചർച്ചയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഈ വിട്ടിത്തങ്ങളും ഈ തമ്മിലടിയും കാണാൻ ആളുണ്ട് എന്നുള്ളതാണ്.
ആ സീരിയൽ പോലെ കണ്ടോണ്ടിരിക്കും.
ആ കണ്ടുകൊണ്ടിരിക്കാൻ അതിൽ രസിക്കുന്നവരുണ്ട്. എന്തിനാണ് ചാനൽ ചർച്ചകളിൽ സി പി എമ്മുകാരെ കൊണ്ടുവരണം? ഞാനത് പാർട്ടി അടച്ചാക്ഷേപിക്കുകയല്ല. കാരണം സി പി എമ്മിനെ പ്രതിനിധീകരിച്ച ഒരാളിനെ കൊണ്ടുവരുമ്പോൾ അത്
വന്നില്ലെങ്കിൽ ആ ചർച്ച പരാജയപ്പെടും, കാണാൻ ആളെ കിട്ടില്ല.
ആ കാരണം ഇത് അത് പഴയ സിനിമയിലൊക്കെ ഇപ്പോൾ പാറശാല പാച്ചൻ, പയ്യന്നൂർ പരമു, കാവടിയേട്ട സിനിമയിലൊക്കെ ജഗതി വയ്ക്കുന്നത് എന്തിനാണ്?
അത് തന്നെ.
ജഗതിയെ പോലെ ഒരു ജഗതിയെ കാണാൻ വേണ്ടി മാത്രം ആളുകൾ വരും. അതുപോലെ ജയിക്കിനെയും അതുപോലെ എന്താ ഡോക്ടർ ബി ജയരാജ് ഇങ്ങനെയുള്ള ആൾക്കാർ. കാരണം ഈ പറയുന്ന നമ്മളൊരു തെറ്റിനെ ന്യായീകരിക്കുമ്പോൾ അത്
അല്ല, നിങ്ങൾ അങ്ങനെ പറയുമ്പോഴേ പണ്ട് മോഹൻദാസ് ആയിരുന്നു, ഇപ്പം മോഹൻദാസിന് ആസ്മയുടെ അസുഖങ്ങളുണ്ടായിരിക്കും, അയാൾ വരില്ല.
ആ
പകര പകരം വേറെ രണ്ടെണ്ണം വന്നിരിക്കുന്ന കാണണം.
ഞാൻ കാണാറില്ല, ഞാൻ ഞാൻ കാണാറില്ല.
എന്തെല്ലാം മണ്ടത്തരങ്ങളെന്ന് പറയണേ. അയ്യോ എന്തെല്ലാം മണ്ടത്തരം എന്ന് പറയണേ. ഒന്നും വേണ്ട, ഒട്ടകത്തിനെ കൊണ്ടിരുത്തിയപ്പോര് എന്താ പറയണ അയാൾ എങ്ങനെ എൽ എൽ ബി ഇയാൾ എടുത്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ അതെ അതെ,
എന്ത് വാ തുറന്ന മണ്ട. ഏ ആ ശ്രീമതി ടീച്ചറുടെ കേസിൽ മാപ്പ് പറയണ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ നാണം തോന്നി കേട്ടോ. അതിനേക്കാളും പത്ത് വർഷം ജയിലിൽ കിടക്കാന്നല്ലേ പറയാനുള്ളത്.
ഇതൊക്കെ പറഞ്ഞിട്ട്
സിസ്റ്ററേ, ശ്രീമതി ടീച്ചറെ വിളിക്കുന്നത്, സിസ്റ്ററേ നിങ്ങളുടെ മകൻ്റെ പേരിൽ ഞാൻ പറഞ്ഞപ്പോൾ എനിക്കതിൻ്റെ പേപ്പറുകളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് സിസ്റ്ററേ നമിക്കണം നമിക്കണം. എനിക്ക് സത്യത്തിലെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവന്മാരോട് പുച്ഛം തോന്നുന്ന അതൊക്കെയാണ്.
അല്ല, ഞാൻ ഞാൻ ആലോചിക്കുന്നതേ, കാരണം ബി ജെ പി അധികാരത്തിൽ വരണം, ബി ജെ പി അധികാരത്തിൽ വരണം.
മറ്റേ വേറത് എന്താ ഗണേശനെതിരെ മത്സരിച്ച കോൺഗ്രസിൻ്റെ ഒരു ഉണ്ടല്ലോ ഇവിടെ യൂണിവേഴ്സിറ്റിക്കകത്ത് സെനറ്റ് മെമ്പറായിരുന്നപ്പോൾ വീരരാഘവൻ എന്ന് പറഞ്ഞ വി സിക്കെതിരെയൊക്കെ കളിച്ചത്, ജാതി വെച്ച് കളിച്ച ഒരുത്തുണ്ടല്ലോ, ജ്യോതികുമാർ ചാമക്കാൽ.
ഏത്? ആ ജ്യോതികുമാർ ചാമക്കാല,
അവന് മറ്റേ നിങ്ങളെ ഇപ്പോൾ ബി ജെ പിന്ന് ചാടി അപ്പുറത്ത് പോയി അയാളെ വരുന്ന സന്ദീപ് വാര്യർ, സന്ദീപ് വാര്യർ പോടാ പട്ടി പോടാ തണ്ടി, നിൻ്റെ അച്ഛനെ വിളിയടാ നിൻ്റെ അമ്മയെ വിളിയടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളയ്ക്ക് ഒരു മണിക്കൂർ വിളിക്കുന്നു.
സന്ദീപ് വാര്യർ, വാര്യർ വാര്യർ രണ്ടുപേരും കൂടെ കിടന്ന് അടിച്ചതാണ്.
അവതാരകൻ റേറ്റിംഗ് ആലോചിച്ച് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നു, വിളി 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 വിളി. ഇപ്പോൾ അവർ രണ്ടും പേരും കൂടെ മച്ചമ്പി സുഖമല്ലേടാ നിനക്ക്?
എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് അല്ലേ?
എനിക്കറിയില്ല. ഞാനാണെങ്കിൽ ജന്മകാലത്ത് പിന്നെ മുഖത്ത് നോക്കില്ല. ഈ ചാമക്കാല പറയാണ്, ഇയാളുടെ ആർജവം എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ നേ തന്തയ്ക്ക് വിളിച്ചത്, എൻ്റെ അച്ഛനെ വിളിച്ചതേ നല്ല ആർജവമുള്ളതാണ്.
അല്ല, അത് ഈ ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം
അതാ ചില വാക്കുകൾ നിന്റെ അച്ഛയെ പോയി പറയടാ, ചമക്കാല പറയാണ് സന്ദീപ് വാര്യരുടെ നിന്റെ അച്ചിയെ ചെന്ന് പറയണ.
ചാമക്കാല പറയുന്നത്
ഈ അച്ചി എന്തെങ്കിലും ദ്രോഹം ചെയ്താലും ചോദിക്കേ, ഇയാളെ കെട്ടി എന്നുള്ളതല്ലാതെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.
അവർ ഒരു ഒന്നും ഒരു ഒന്നും ചെയ്തിട്ടില്ല.
അപ്പം ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഇന്നത്തെ കാലഘട്ടത്തിലെ വാർത്ത രാമചന്ദ്രൻ വായിച്ചാലൊന്നും നിൽക്കില്ല, ഇവരെ പോലുള്ളവർ തന്നെ വേണം. ഇപ്പം സുജായ പാർവതിയിലൊക്കെ വേഷങ്ങൾ കേട്ടിട്ടില്ലേ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ദൂരദർശനിലൊക്കെ മായയും ഷീല രാജഗോപാലും മറ്റേ ശ്രീകലയും ബാലകൃഷ്ണനും.
അതൊന്നും ആയിരത്തി ആയി ഒരുപാടായി ഇല്ലേ?
അപ്പോൾ എന്തായാലും നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. ഒരുപാടായി, നമ്മൾ പെട്ടെന്ന് ഒരു മണിക്കൂർ സമയം തന്നിട്ട് എവിടെ പോകാൻ വേണ്ടി ഒരു ഒരുങ്ങിയിരുന്ന ആളാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. വീണ്ടും ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വരാം. ഓക്കെ, ശരി.